മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ ശ്രദ്ധേയമായ മത്സരം നടക്കുന്ന ഏഴാം വാർഡിലെ UDF സ്ഥാനാർത്ഥിയാണ് നമ്മോടൊപ്പം. നിലവിൽ മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പർ കൂടിയായിട്ടുള്ള ഷിജിൽ മുക്കാലയാണ് ഏഴാം വാർഡിലെ കോൺഗ്രസ് പ്രതിനിധിയായിട്ടുള്ള UDF സ്ഥാനാർത്ഥി. എങ്ങനെയുണ്ട് ഷിജിൽ മുക്കാല തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ?
വളരെ നല്ല രീതിയിലാണ് തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏഴാം വാർഡിലെ UDFന്റെ എല്ലാ പ്രവർത്തകരും എന്റെ കൂടെ ഒറ്റക്കെട്ടായി തന്നെ പ്രവർത്തനത്തിന് ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ഒറ്റക്കെട്ടായി ഒത്തൊരുമയോടുകൂടി തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. ഒന്നാം ഘട്ടം അവസാനിച്ചു. രണ്ടാം ഘട്ടം നമ്മുടെ അഭ്യർത്ഥനയുമായി മിക്ക വീടുകളും 90% വീടുകളും ഇറങ്ങിക്കഴിഞ്ഞു. ചില സ്ഥലങ്ങളിൽ മൂന്നാം ഘട്ട പ്രചരണത്തിന് തുടക്കം കുറിച്ചിട്ടുമുണ്ട്.
ഇപ്പോൾ നിലവിലെ LDF സ്ഥാനാർത്ഥി പഴയ ഒരു കോൺഗ്രസ്സുകാരനാണ്. അദ്ദേഹം LDFന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. അതിനെ എങ്ങനെയാണ് താങ്കൾ നോക്കിക്കാണുന്നത്?
ഞാൻ അതിനെ സ്വാഗതം ചെയ്യുകയാണ്. കാരണം എന്ന് വെച്ചാൽ മാറഞ്ചേരി പഞ്ചായത്തിൽ വോട്ടുള്ള ഏതൊരു വ്യക്തിക്കും സ്ഥാനാർത്ഥിയായി മത്സരിക്കാനുള്ള അവകാശമുണ്ട്. ജനാധിപത്യ അവകാശമാണ്. അതിനെ നമ്മൾ ചോദ്യം ചെയ്യാൻ ഒരിക്കലും നമ്മൾ അർഹനല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് മത്സരിക്കണമെന്ന് തോന്നി, അദ്ദേഹം മത്സരിച്ചു. അതിനെ ആ രീതിയിൽ ഞാൻ കാണുന്നുള്ളൂ.
നിലവിൽ മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പറാണ് നിങ്ങൾ. അപ്പോൾ താങ്കളിപ്പോ വീണ്ടും മത്സര രംഗത്തേക്ക് വരികയാണ്. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ വോട്ടർമാർക്കിടയിൽ നിങ്ങളുടെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങൾ പറഞ്ഞാണോ, എങ്ങനെയാണ്?
എനിക്ക് ശുഭപ്രതീക്ഷയാണ്. വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കും എന്നുള്ള ശുഭപ്രതീക്ഷ. ആ പ്രതീക്ഷയ്ക്ക് കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ മുന്നേ നിലവിലെ മെമ്പറായ 13-ാം വാർഡ്, ആ 13-ാം വാർഡിൽ നിരവധി ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുപോകാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അത് അവിടുത്തെ ജനങ്ങൾ തന്നെ ഏറ്റുപറയാൻ തയ്യാറുമാണ്. ആ ഒരു വികസന പ്രവർത്തനത്തിന്റെ പേരിൽ ഞാൻ ഈ നാട്ടിലെ ഈ ഏഴാം വാർഡിലെ ജനങ്ങൾ എന്നെ വിജയിപ്പിച്ചു കഴിഞ്ഞാൽ അതിലും നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ എനിക്ക് സാധിക്കും. അത്തരത്തിൽ ഈ ഏഴാം വാർഡിലെ ജനങ്ങളെ കൂടെ ഏത് സമയത്തും എന്ത് കാര്യത്തിനും ഈ വാർഡിന്റെ വികസനത്തിന് വേണ്ടി ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാൻ ഞാൻ ഉണ്ടാവും എന്നുള്ളൊരു ഉറപ്പ് ഞാൻ ഈ സമയത്ത് ഏഴാം വാർഡ് ജനങ്ങൾക്ക് കൊടുക്കുകയാണ്.
അങ്ങനെ നിങ്ങൾ ഏഴാം വാർഡിലെ ഒരു ജനപ്രതിനിധിയായി താങ്കൾ തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഈ വാർഡിൽ താങ്കൾ ഒരു വിഷനായിട്ട് താങ്കൾ കാണുന്നത്? എങ്ങനെയൊക്കെയാണ്?
ഏഴാം വാർഡിലെ റോഡിന്റെ വിഷയങ്ങളുമാണ് ഏറ്റവും കൂടുതൽ. അതുപോലെ തന്നെ മറ്റേ സ്ട്രീറ്റ് ലൈറ്റുകൾ, ഇത്തരത്തിലുള്ള വിഷയങ്ങളാണ് കൂടുതലും ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. അതൊക്കെ നമുക്ക് പൂർണ്ണമായിട്ടും ചെയ്തു കൊടുക്കാൻ പറ്റും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. കാരണം വെച്ചാൽ ഞാൻ 13-ാം വാർഡിൽ ഇത്തരത്തിലുള്ള ഒരുപാട് റോഡുകൾ, നടക്കാൻ പോലും കഴിയാതിരുന്ന ചളിക്കുളമായ റോഡുകൾ എന്നോട് ആ വാർഡിൽ ഞാൻ ആ വോട്ട് അഭ്യർത്ഥിച്ച് പോകുന്ന സമയത്ത് ആവശ്യപ്പെടുകയും അത് കൃത്യമായി ആ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുത്തിട്ടുണ്ട് എന്നുള്ളൊരു ആത്മവിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വാർഡിലും ഏഴാം വാർഡിലും ഇവിടെ ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കാൻ എനിക്ക് സാധിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതിനുവേണ്ടി അവരുടെ കൂടെ, ഈ വാർഡിലെ ജനങ്ങളുടെ കൂടെ, വോട്ടർമാരുടെ കൂടെ ഞാൻ ഉണ്ടാവും എന്നുള്ള കാര്യം വ്യക്തമായി ശക്തമായി ഞാൻ പറയുകയാണ്.
മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ ശക്തമായ മത്സരം നടക്കുന്ന ഏഴാം വാർഡിലെ LDF സ്ഥാനാർത്ഥിയാണ് നമ്മോടൊപ്പം ഉള്ളത്. അബ്ദുൽ ഷമീറാണ്. അവരുടെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. ഇവിടെ LDFന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് അബ്ദുൽ ഷമീർ മത്സരിക്കുന്നത്. എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനമൊക്കെ?
മാറഞ്ചേരി പഞ്ചായത്തിലെ ഏഴാം വാർഡിൽ നിന്നും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി LDFന്റെ പിന്തുണയോടെ മത്സരിക്കുന്നു ഞാൻ.
ഇതുവരെയുള്ള പ്രവർത്തന മികവ് വിലയിരുത്തി നല്ല രീതിയിലാണ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇന്നു മുതൽ കൺവെൻഷൻ ആരംഭിക്കുകയാണ്. തുടർന്ന് 10 കുടുംബയോഗങ്ങളാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
ഷമീർക്ക് ഒരു കർഷകൻ കൂടിയാണല്ലോ. അപ്പോൾ ഒരു കർഷകൻ ഇങ്ങനെ ഒരു തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു അനുഭവം വീടുകളിലൊക്കെ പോകുമ്പോൾ
വടമുക്കിലെ വീടുകളിൽ പോകുമ്പോൾ നല്ല സപ്പോർട്ടാണ് എനിക്ക് കിട്ടുന്നത്. പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യമില്ലാത്തൊരു മുഖം, അതാണ് എന്നെ സംബന്ധിച്ച് എൻ്റെ കൂട്ടുകാർക്കും എന്നെ ഇഷ്ടപ്പെടാൻ കാരണം.
ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളുടെ എത്ര ഘട്ടം? ഒന്നാം ഘട്ടം വീടുകളിലൊക്കെ കയറി പൂർത്തിയായോ? അതോ ഇനി മറ്റു ഘട്ടങ്ങൾ, മറ്റു പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാണ്?
ഒന്നാം ഘട്ടം സ്ക്വാഡ് വർക്ക് പൂർത്തിയാവുകയും ഒരു പ്രാവശ്യം ഒട്ടനവധി വീടുകളിൽ ഞാൻ സന്ദർശിക്കുകയും ചെയ്തു.
ഇനി തുടർന്നുള്ള ഘട്ടങ്ങൾ?
തുടർന്നുള്ള പരിപാടികൾ സ്ക്വാഡ് വർക്കായിട്ട് രണ്ടാം ഘട്ടമായിട്ട് ഞങ്ങൾ പുറത്തിറങ്ങുന്നതാണ്.
ഒരു ഏഴാം വാർഡിൻ്റെ ഒരു ജനപ്രതിനിധിയായി താങ്കളെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഈ വാർഡിൽ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ നടത്തണം എന്നുള്ള ഒരു ആലോചനയാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു വിഷൻ എന്തെങ്കിലും?
എൻ്റെ മനസ്സിലുള്ളത് ഒരു ജനകീയ കമ്മിറ്റി, എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ജനകീയ കമ്മിറ്റിക്ക് രൂപം നൽകി അവരോടുള്ള എല്ലാവരോടും ആലോചിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളുമായി ഞാൻ മുന്നോട്ട് പോകും. കേരള സർക്കാരിൻ്റെ ക്ഷേമ പ്രവർത്തനങ്ങൾ എല്ലാ വീടുകളിലുമുള്ള ആളുകൾക്ക് പെൻഷൻ കൂട്ടിയതുമായി സംബന്ധിച്ച് ഒരുപാട് സന്തോഷത്തിലാണ് ഈ പ്രദേശത്തിലെ വോട്ടർമാർ. അതും എനിക്ക് അനുകൂലമാവും എന്നുള്ള വിശ്വാസത്തിലാണ് എല്ലാവർക്കും വേണ്ടി വടമുക്കിൽ ഞാൻ മത്സരിക്കുന്നത്.
മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡിലെ BJP സ്ഥാനാർത്ഥി സുനിൽ കുമാറാണ് നമ്മോടൊപ്പം. സുനിൽ കുമാറിന്റെ സ്ഥാനാർത്ഥിത്വത്തോടെ ഇരു മുന്നണികൾക്കും ഭീഷണി എന്ന രീതിയിലേക്ക് പറയാവുന്ന ഒരു സ്ഥാനാർത്ഥി കൂടിയാണ് സുനിൽ കുമാർ. എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾ?
പ്രചരണ പരിപാടികൾ നമ്മളൊരു 3 മാസം മുന്നേ തന്നെ പ്ലാനിങ് നടന്നിരുന്നു. ഏകദേശം ഒരു 1.5 മാസം മുമ്പ് തന്നെ പ്രചരണ രംഗത്തെത്തി. മൂന്നാം റൗണ്ട് പൂർത്തിയായി. നമ്മളെ സംബന്ധിച്ച് BJPയിൽ വേറെ തർക്കങ്ങളോ സ്ഥാനാർത്ഥി നിർണയത്തിന് വേറെ ആളുകളോ എൻ്റെ പേര് നിർദ്ദേശിച്ചപ്പോൾ പിന്നീട് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ പ്രചരണ പരിപാടികൾ തുടങ്ങി. പഞ്ചായത്തിൽ തന്നെ എല്ലാ ഏകദേശം 18 വാർഡുകളിൽ വാർഡ് കമ്മിറ്റികളും വാർഡ് സമ്മേളനങ്ങളും അങ്ങനെയുള്ള പരിപാടികളൊക്കെ മുൻകൂട്ടി തന്നെ നടന്ന് ഈ വർഷത്തെ ഇലക്ഷനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നേരത്തെ തന്നെ BJP ഈ ഇലക്ഷന രംഗത്ത് നേരിട്ടെന്നുള്ളതാണ്. പിന്നെ നമ്മളെ പ്രചരണം പണി കഴിഞ്ഞ് രാവിലെ ഒരു 9 മണിക്ക് പണിക്ക് വന്ന് 4 മണിക്ക് ശേഷമാണ് പ്രചരണത്തിന് തുടക്കം കുറിക്കുന്നത്. ഈ വർഷത്തെ ഇതിൽ നമുക്ക് വിജയസാധ്യത എന്ന് പറയുന്നത് ഞാൻ നേരിടുന്ന 3 സ്ഥാനാർത്ഥികളും കോൺഗ്രസിൽ നിന്ന് ഉള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് വോട്ട് അവിടെ സ്പ്ലിറ്റ് ആവാൻ സാധ്യത കൂടുതലാണ്. നമുക്ക് അവിടെ ഒരു 30 വർഷത്തെ സംഘടനാ പരിചയം എൻ്റെ വാർഡിൽ എനിക്കുണ്ട്. തീർച്ചയായിട്ടും ഈ വർഷത്തെ ഇലക്ഷൻ്റെ വിജയം BJP തന്നെ ഉണ്ടാവുമെന്നാണ് ശുഭപ്രതീക്ഷയുള്ളത്.
ഇതിന്റെ പ്രചരണത്തിന്റെ മൂന്ന് ഘട്ടങ്ങൾ പൂർത്തിയായി എന്നാണ് താങ്കൾ പറയുന്നത്. അപ്പൊ ഇനി അനുബന്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാണ്?
ഈ മൂന്ന് ഘട്ടത്തിൽ നമ്മൾ ആദ്യം സംസ്ഥാനത്ത് നിന്ന് തന്നിട്ടുള്ള ലഘുലേഖ വിതരണം ചെയ്തു. അതിനുശേഷം അഭ്യർത്ഥന വിതരണം ചെയ്തു. ഒരു വട്ടം പൂർത്തിയായത് രണ്ടു പേര് വെച്ചിട്ടാണ് ഒരു വട്ടം പൂർത്തിയായത്. ഏകദേശം അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം ഒരു വീടുകളിൽ സംസാരിച്ചിട്ടാണ് ഞങ്ങൾ അടുത്ത വീടുകളിലേക്ക് പോകുന്നത്. വടമുക്ക് വെള്ളഞ്ചിറ ഭാഗത്തും മുക്കാല ഭാഗത്തും ശക്തമായ ബിജെപി പ്രവർത്തകരും സംഘടനാ സംവിധാനവും ഉണ്ട്.
താങ്കൾ ബിജെപിയുടെ സംഘടനാ രംഗത്ത് ആദ്യമായിട്ടാണല്ലോ വരുന്നത്. നേരത്തെ സംഘത്തിന്റെ ഒക്കെ സജീവ കാര്യവാഹകവും സംഘടനാ പ്രവർത്തനമൊക്കെ ആയിട്ട് സജീവമായിട്ട് പോയിരുന്ന ഒരാളാണ്. അപ്പൊ ഇങ്ങനെ ഒരു ബിജെപിയുടെ ഒരു സംഘടനാ പ്രവർത്തനത്തിലേക്ക് താങ്കൾ തിരിച്ചു വന്ന് ഇങ്ങനെ സ്ഥാനാർത്ഥിയാവുക എന്നുള്ളതിലേക്ക് എത്താനുണ്ടായ ഒരു കാര്യം എന്തായിരുന്നു?
തീർച്ചയായിട്ടും ബിജെപി എന്നുള്ള രാഷ്ട്രീയ സംഘടന ആർഎസ്എസ് പ്രതിനിധാനം ചെയ്യുന്നതല്ല. ആർഎസ്എസ് തുടങ്ങി വെച്ചൊരു സംഘടനയാണ്, രാഷ്ട്രീയ സംഘടന. അതിൽ ആർഎസ്എസ് ചുമതലയുള്ള ആളുകൾ സാധാരണ സ്വാഭാവികമായിട്ടും ഇലക്ഷൻ രംഗത്ത് വരാറില്ല. ഈ വർഷത്തെ ഇലക്ഷന് നമ്മളെ വാർഡ്, ഏഴാം വാർഡ് പിടിച്ചെടുക്കാൻ സാധിക്കുന്നുള്ളത് കൊണ്ട് ഒരു മാസത്തെ ചർച്ചയ്ക്ക് ശേഷമാണ് എന്നെ സ്ഥാനാർത്ഥിയായിട്ട് നിശ്ചയിച്ചത്. സ്ഥാനാർത്ഥിയാവാനായിട്ട് മുൻപ് തന്നെ ആർഎസ്എസിന്റെ ചുമതല നീക്കം ചെയ്തിട്ടാണ് ബിജെപിയിലേക്ക് വന്നത്.
എത്രമാത്രം വിജയപ്രതീക്ഷയുണ്ട്? നിങ്ങളിങ്ങനെ ഈ ഏഴാം വാർഡിൽ നിന്നൊരു ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ആ വാർഡിൽ താങ്കൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ?
നമ്മൾ വീടുകൾ സമീപിച്ച സമയത്ത് പല സ്ഥലങ്ങളിലും സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല. ഒരുപാട് തവണ ഇതിന് മുന്നത്തെ വാർഡ് മെമ്പറായ സമയത്ത് പോലും പറഞ്ഞിട്ട് ലൈറ്റ് ഇടാത്ത സ്ഥലങ്ങൾ നമ്മൾ ശ്രദ്ധയിൽപ്പെട്ട് വീടുകളിലെ ആളുകൾ ഇങ്ങോട്ട് പറയുകയുണ്ടായി. അതുപോലെ തന്നെ ഏറ്റവും വലിയ ദുരിതം എന്ന് പറയുന്നത് അധികാരിപ്പടി മുതൽ വടമുക്ക് വരെയുള്ള റോഡ് 1.5 വർഷമായിട്ട് തകർന്നു കിടക്കുകയാണ്. ജൽ ജീവൻ മിഷന്റെ ഭാഗമായിട്ട് ആണത് പൊളിച്ചത്. അത് വാർഡ് മെമ്പർ ഏറ്റെടുത്തുകൊണ്ട് സമരം ചെയ്യുകയും പാർട്ടി അല്ലെങ്കിൽ അവരെ സംവിധാനം ഉപയോഗിക്കാതെ ഈ സമയത്ത് വാർഡ് മെമ്പർ ഒറ്റയ്ക്ക് സമരം ചെയ്തിട്ട് പോലും അത് ഇലക്ഷന്റെ മുന്നേ പൂർത്തിയാക്കാൻ സാധിച്ചില്ല. ജനങ്ങൾക്ക് നടക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള പൊടിയും പിന്നെ മഴ പെയ്ത് കഴിഞ്ഞാൽ ചളിയും വണ്ടി, ബൈക്ക്, കാർ ഇതൊന്നും പോകാൻ പറ്റാത്തൊരവസ്ഥയിൽ കോൺഗ്രസിന്റെ ഭരണം ഇനി വാർഡിൽ വേണ്ട എന്ന് കോൺഗ്രസ്സുകാർ തന്നെ തീരുമാനിച്ച അനുഭവങ്ങൾ നമ്മളോട് പറയുകയുണ്ടായി. തീർച്ചയായിട്ടും അങ്ങനെയുള്ള റോഡുകളും വീടുകൾക്ക് വേണ്ട സംവിധാനങ്ങളെല്ലാം തന്നെ നമ്മൾ തീർച്ചയായിട്ടും ചെയ്തു കൊടുക്കും. അതുപോലെ തന്നെ ഈ പദ്ധതികൾ, കേന്ദ്ര പദ്ധതികൾ വക മാറ്റിയിട്ടും പേര് മാറ്റിയിട്ടും ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ കിട്ടുന്നില്ല. അത് കൊടുക്കുമ്പോൾ അത് കേന്ദ്ര പദ്ധതികൾ വിജയിക്കുമ്പോൾ ബിജെപിക്ക് അനുകൂലമാവുന്നത് കൊണ്ട് ഇടതുപക്ഷ സർക്കാരും കോൺഗ്രസ് സർക്കാരും തന്നെ അത് മറച്ചു വയ്ക്കുകയാണ്. ജനങ്ങൾക്ക് കിട്ടുന്നില്ല ആനുകൂല്യങ്ങൾ. അത് തീർച്ചയായിട്ടും ജനങ്ങൾക്ക് എത്തിക്കും. എല്ലാവിധ സംവിധാനങ്ങളും അത് ചെയ്തു കൊടുക്കും.
Real Media, ഒരു ദേശത്തിന്റെ ശബ്ദം.